നാലംശം നാല് ദിക്കിൽ സ്ഥാപിച്ചു. പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ നാലിനെയും സേവിക്കാൻ പോകരുത് എന്നാണ്. മദ്യത്തിന് നമ്മൾ പോകരുത്, വ്യഭിചാരത്തിന് പോകരുത്, ചൂത് കളിച്ച് നശിക്കരുത്, അതുപോലെ ഈ നായാട്ട് പോലെയുള്ള അന്തല്യായാളെ കൊന്നിറങ്ങി പുറപ്പെടരുത്. പറഞ്ഞതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ദുഷ്ടതകളാണ് ഈ പറഞ്ഞ ദുരിതങ്ങൾ. ഇതൊക്കെ എന്തിപ്പോ വിസ്തരിച്ച് പറയാനാണ്? പാനം കള്ള് കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താല്ലേ കള്ള് കുടിച്ച് നശിച്ചു പോയിട്ടുള്ള കുടുംബങ്ങളുടെ കഥയൊക്കെ അറിയാത്തവരാരെങ്കിലും ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടാവുമോ? നമ്മളിതൊക്കെ കണ്ടിട്ടില്ലേ? കള്ളും കുടിച്ച് കഷ്ടമായിട്ട് നടന്ന് ജീവിച്ച് അരി വാങ്ങാനോ ഉണ്ണാനോ ഇല്ലെങ്കിൽ മരുന്ന് വാങ്ങാനോ അത്യാവശ്യം അവനവൻ്റെ കുടുംബത്തേക്കോ വേണ്ടത് ചെയ്യാതെ എന്ത് ചെയ്യും? കള്ള് കുടിച്ച് നശിക്കുന്നത്. എന്നിട്ട് കുടുംബത്തുണ്ടോ സ്വൈരം? അച്ഛനുണ്ടോ അമ്മ ഉണ്ടോ? ആരെ വല്ല ബന്ധങ്ങൾക്കൊക്കെ വല്ല മഹിമയുണ്ടോ? എത്ര നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്നുണ്ട്. അമ്മയുണ്ടോ അച്ഛനുണ്ടോ? എത്രയോ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താ മദ്യപിച്ചു വന്നു, അമ്മയെയും അച്ഛനെയും നിരന്തരം പറഞ്ഞോളൂ. നമ്മളൊക്കെ ഒരു പേപ്പർ തന്നെയല്ലേ വായിക്കണത്. പിന്നെ അതിപ്പോ ഇങ്ങനെ ഇപ്പൊ നമ്മൾ തന്നെ പറയുന്നത് എന്താ നിർബന്ധം ഇല്ലേ? അമ്മയെയും അച്ഛനെയും നിരന്തരമായി മർദ്ദിച്ചു. ഉം ശരി, അങ്ങനെ കേട്ടിട്ടില്ലേ? മദ്യപിച്ചു വന്ന മകൻ അച്ഛനെ വടികൊണ്ടടിച്ചു. ഉം ബാക്കി മൈക്കെ കൂടി പറയണ്ട. അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് എന്തുകൊണ്ടാ അങ്ങനെ? ഈ സാധനം ഉള്ളിൽ കിടന്ന് പ്രവർത്തിക്കുകയാണേ, അതുകൊണ്ട് സൂക്ഷിക്കണേ. ഇതൊന്നും എത്ര പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലേ. അതെങ്ങനെയാ ലോകത്തിന്റെ കഥ, എന്ത് ചെയ്യില്ലേ? പക്ഷെ എന്നാലും പറയാണ്ടിരിക്കാൻ വയ്യല്ലോ, അതുകൊണ്ട് പറഞ്ഞു. അതാണ് ഈ പറഞ്ഞ ദുഷ്ടതകളുടെ പ്രത്യേകത. അപ്പൊ അവിടെയൊക്കെ തൊഴുതു. ഈ മഹർഷിയുടെ, അതായത് ച്യവന മഹർഷിയുടെ ആശ്രമത്തിന്റെ അവിടെ തൊഴുതു. അവിടുന്ന് മാന്ധാതാവ് മഹാരാജാവ് ജനിച്ച ആ സ്ഥലത്ത് ചെന്ന് മാന്ധാതാവ് മഹാരാജാവിന്റെ പ്രത്യേകത, യുവനാശ്വന്റെ പുത്രനായിട്ട് മാന്ധാതാവ് ജനിച്ചതും അദ്ദേഹത്തിന്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞ ആ രാജാവിന്റെ മഹിമകളെയൊക്കെ അതും വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അവിടുന്ന് പോന്നതിന്റെ ശേഷം പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് പോന്ന് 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 അവര് ഉശീനര രാജാവിന്റെ ഉശീനര രാജാവ് യാഗം കഴിച്ച് മഹാനായ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെത്തി. ഉശീനരൻ ഉശീനരൻ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ പേരാണ് ഉശീനര രാജാവ്. ശിബി എന്ന് പറയും, ശൈബ്യൻ എന്നാണ് അവരുടെ പാരമ്പര്യം ഉശീനര രാജാവിന്റെ. അപ്പൊ അവിടെ എത്തിയപ്പോ പറഞ്ഞു, ഈ ഉശീനര രാജാവിന്റെ പ്രത്യേകത എന്താ മനസ്സിലായില്ല. അത് പറഞ്ഞു, പണ്ട് ഉശീനരൻ എന്ന് പറഞ്ഞിട്ട് രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താ ചെയ്തു വെച്ചാല്, ഒരിക്കൽ രാജാവ് ഇങ്ങനെ കൊട്ടാരത്തിലിരിക്കുന്ന സമയത്ത് ഈ കൊട്ടാരത്തിലിരിക്കുന്ന രാജാവിന്റെ മടിയിലേക്ക് ഒരു പ്രാവ് ഇങ്ങോട്ട് പറന്നു വന്നു. പ്രാവ് വന്ന് രാജാവിന്റെ മടിയിൽ അവിടെ ഇരുന്നു. രാജാവിന്റെ മടിയിലേ. അപ്പൊ രാജാവ് ഇങ്ങനെ മടിയിലേക്ക് നോക്കിയപ്പോ പ്രാവ് ഇങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് പ്രാവ് പറഞ്ഞു, എനിക്ക് അഭയം തരണേ എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, നിന്റെ മടിയിൽ വന്ന് എന്നെ പാരം എന്ത് ചെയ്യില്ല, ഉപദ്രവിക്കില്ല, ഞാൻ രാജാവാണെന്നും പറഞ്ഞു. അപ്പൊ ഈ ഇതിങ്ങോട്ട് പറയുമ്പം തന്നെ രാജാവിന്റെ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്തു, ഒരു പരുന്തും അവിടെ വന്നിരുന്നു. പരുന്ത് അവിടെ വന്നിരുന്നപ്പോഴേ രാജാവിനോട് പറഞ്ഞു, രാജാവേ എന്താ ഈ പ്രാവിനെ അങ്ങ് പിടിച്ചു വെച്ചത്, ഇങ്ങോട്ട് തരുമെന്നും പറഞ്ഞു. രാജാവ്, ഞാൻ തരില്ല, ഈ പ്രാവ് എൻ്റെ അടുത്ത് വന്ന് അഭയം ചോദിച്ച പ്രാവാ, അതിനെങ്ങനെ തനിക്ക് തരണത് ചോദിച്ചു. അപ്പൊ ഈ പരുന്ത് പറഞ്ഞു, അങ്ങേരെ അടുത്ത അഭയത്തിന്റെ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഇതെന്റെ ഭക്ഷണമാണ് പറഞ്ഞു. എന്ത്? ഇതെന്റെ ആഹാരമാണേ, ഇത് പിടിച്ചു വെക്കാൻ അങ്ങേക്ക് എങ്ങനെയാ അവകാശം? എന്റെ ആഹാരം മുട്ടിക്കേണ്ട അവകാശം അങ്ങേക്കുണ്ടോ? അത് ചെയ്യുന്നത് തെറ്റല്ലേ, എനിക്ക് തരുമെന്നും പറഞ്ഞു. ആരേ? പ്രാവിനെ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ രാജാവ് പറഞ്ഞു, ഏയ് ആഹാരത്തിന് തനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പോയി തിന്നാം, ഇതെന്നെ ശരണം പ്രാപിച്ച പക്ഷിയാണ്, അതുകൊണ്ട് ശരണം പ്രാപിച്ചവരെ ഉപേക്ഷിക്കുക എന്റെ ധർമ്മമല്ല, ഞാൻ രാജാവാണ്, ഒരിക്കലും എന്ത് ചെയ്യില്ല ഞാൻ എന്നെ ആശ്രയിച്ചവരെ. അതാണ് യോഹി കശ്ചിൽ ദ്വിജാൻ ഹന്യാൽ ഗാംവാ ലോകസ്യ മാതരം ശരണാഗതം ച, അതുണ്ടായത് ശരണാഗതം ച ത്യജതേ തുല്യം തേഷാം ഹി പാതകം. ഈ ദുഷ്ടതകളൊക്കെ സമ. ഏത് ദുഷ്ടതകൾ? ഇതൊന്നും ചെയ്യാൻ പാടില്ല. ആരെ? അതായത് ഒരു ബ്രാഹ്മണനെ കൊല്ലുക, ബ്രാഹ്മണനെ കൊന്നാലും പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ബ്രാഹ്മണനെ കൊല്ലുന്നത് പാപാണ്. ആ പാപം പോലെ തന്നെയാണ് എന്തുണ്ടാവുന്നത് ഈ വിഷ്ണു കഷ്ടത്തിലായിട്ട്. അതുപോലെ പശുവിനെ കൊല്ലുക, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ശരണം പ്രാപിച്ചു വന്നോനെ കൊല്ലുക, ഈ ഇങ്ങനെയൊക്കെ ചെയ്താൽ പാപം സമാണെന്നാ പറഞ്ഞത്. ആശ്രിതനെ, തന്നെ ആശ്രയിച്ചവനെ കൊലയ്ക്ക് കൊടുക്കണവൻ ബ്രാഹ്മണനെ കൊന്ന പാപത്തിന് തുല്യമായ പാപം അനുഭവിക്കുന്നു പറഞ്ഞു. ചെയ്യില്ല. രാജാവ് നല്ല പഠിപ്പുള്ള ആളാ, എൽ എൽ ബി കാരനാണ്, നല്ല നിയമമൊക്കെ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഏയ് ഞാൻ തരില്ല എന്നും പറഞ്ഞു. അപ്പൊ ഈ കഴുകൻ പറഞ്ഞു, അങ്ങ് ഈ പറയുന്നത് ധർമ്മമല്ല. എന്താ കാരണം? ഞാൻ എൻ്റെ ആഹാര ചോദിക്കണത്. ആ ഒരു ജീവിയെ സംബന്ധിച്ച് പ്രധാനമായതാണ് ആഹാരം. ആഹാരം കഴിച്ചില്ല വെച്ചാൽ എന്ത് ചെയ്യും? മരിച്ചു പോവില്ലേ? ആഹാരം കഴിച്ചില്ല വെച്ചാൽ മരിച്ചു പോവും. അപ്പൊ അതുകൊണ്ട് എൻ്റെ ആഹാരത്തെ അങ്ങ് തടയണമെന്ന് പറഞ്ഞാൽ എൻ്റെ മരണത്തിന് അങ്ങ് കാരണക്കാരനാവണമെന്ന്, അതുകൊണ്ട് അങ്ങ് പാപിയാണെന്ന് പറഞ്ഞു രാജാവിനോട്. രാജാവ് പറഞ്ഞു, അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ ആശ്രിതരക്ഷണം എൻ്റെ ധർമ്മമാണ്, അതുപോലെയാണ് എൻ്റെ ധർമ്മം. ആശ്രിതരക്ഷണം എന്നുള്ള ധർമ്മം ശരി, പക്ഷേ എൻ്റെ ഭക്ഷണത്തെ തടസ്സപ്പെടുത്തി എന്നുള്ളതും അങ്ങ് ചെയ്യുന്ന അധർമ്മമാണ്. ഒരു ധർമ്മം അങ്ങ് ചെയ്യുമ്പം സമാനമായ ഒരു അധർമ്മം അങ്ങയുടെ കൂടെ മനസ്സിലാവുണ്ടല്ലോ പറയുന്നതൊക്കെ അല്ലേ? തന്നെ ആശ്രയിച്ച പ്രാവിനെ താൻ പരിപാലിച്ച് രക്ഷിക്കുമ്പം ശരി, നല്ല കാര്യം തന്നെ. പക്ഷേ അത് പരുന്തിന്റെ ഭക്ഷണത്തെ നിഷേധിക്കലായിട്ട് വരുമ്പം എന്താവും? അത് പാപല്ലേ? ഇത് പുണ്യാണെങ്കിലും അത് പാപല്ലേ ചോദിച്ചു രാജാവിനോട്. അപ്പൊ എന്ത് ചെയ്യും ചോദിച്ചു. അപ്പൊ രാജാവ് ഇങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, ധർമ്മം യോ ബാധതേ ധർമ്മോ ന സ ധർമ്മ കുധർമ്മതൽ. ഒരു ധർമ്മം നമ്മൾ ചെയ്യുമ്പം അതിനെ അതുപോലെ ശക്തിമത്തരമായ വേറെ ഒരു ധർമ്മം ബാധിക്കുകയാണെങ്കിൽ അത് ധർമ്മമല്ല.
ഒരു ധർമ്മം ചെയ്യുമ്പം ആ ധർമ്മത്തെ ബാധിക്കുന്നതായ തുല്യമായ വേറൊരു സംഗതി ഉണ്ടെങ്കിൽ അതെന്തല്ല, ധർമ്മം. ഇപ്പൊ ഇവിടെ ആശ്രിതരക്ഷണം ഒരു ധർമ്മമാണ്. ആ ആശ്രിതരക്ഷണം എന്ന് പറഞ്ഞ ധർമ്മം അനുഷ്ഠിക്കുമ്പം അതിന് സമാനമായ ഒരധർമ്മം കൂടിയുണ്ട്. അതേതാണ്? ഭക്ഷണ നിഷേധം. രാജാവേ, അതുകൊണ്ട് എന്താണ്? അത് ധർമ്മമല്ല, കുധർമ്മ. അത് കുധർമ്മമാണ്. കുധർമ്മം കുൽസിതമായ ധർമ്മം, മോശമായ ധർമ്മമാണ്. അതെന്ത് വേണം? അവിരോധാൽ തുയോ ധർമ്മ സധർമ്മ സത്യവിക്രമ. ഈ ഒരു ധർമ്മത്തെ ബാധിക്കാത്ത, മറ്റൊരു ധർമ്മം കൊണ്ട് ബാധിക്കപ്പെടാത്ത ധർമ്മം മാത്രമേ ഉണ്ടാവുള്ളൂ, ധർമാവുള്ളൂ. പഴയ കാലത്തെ ധർമ്മത്തിന്റെ ചർച്ച എങ്ങനെയുണ്ട്? ശരിയല്ലേ? ഇത് ധർമ്മത്തിന്റെ സൂക്ഷ്മതയാ ചർച്ച ചെയ്യുന്നത്. ഈ മഹാഭാരതം എന്ന് പറഞ്ഞ പുസ്തകം തന്നെ എന്തിന്റെ ചർച്ചയാണ്? ധർമ്മത്തിന്റെ പ്രയോഗത്തിൽ ഉണ്ടാവണേ സൂക്ഷ്മത എങ്ങനെയാണ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. പക്ഷേ ഇതിലെന്ത് പറയില്ല, അർത്ഥം മുറിച്ച് ഇങ്ങനെയാണെന്ന് പറയില്ല. എല്ലാ വശങ്ങളും നമുക്ക് കാണിച്ചു തരും. ധർമ്മത്തിന്റെ എല്ലാ സൂക്ഷ്മ വശങ്ങളെയും കാണിച്ചു തന്നിട്ട് ഒടുക്കം എന്ത് പറയും? ഇതെന്ന് നല്ലോണം നല്ലോണം നിരൂപണം ചെയ്ത് അവനവന്റെ ബുദ്ധിക്കും യുക്തിക്കും ചേർച്ചയ്ക്കും നോക്കിയിട്ട് എന്ത് ചെയ്യണം? ആ സന്ദർഭത്തിൽ എന്താണോ വേണ്ടത് അത് പൂർവികന്മാരായ മഹാത്മാക്കൾ എങ്ങനെയാണോ ചെയ്തത് അങ്ങനെ നമ്മളും അനുഷ്ഠിക്കണം എന്നാ പറയുക. എങ്ങനെയുണ്ടല്ലേ ആ ധർമ്മത്തിന്റെ പ്രത്യേകത? അല്ലാതെ ഈ ഇന്നത് ധർമ്മം ഇന്നത് അധർമ്മം അങ്ങനെ ഈ നിയമത്തിന് നിയമം എവിടെ ഇല്ല. മനസ്സിലായില്ല അല്ലേ? നിയമം ത്തിന് നിയമം അങ്ങനെയല്ല. നിയമമൊക്കെ എന്തിനാണ്? ഈ നിയമങ്ങളൊക്കെ എന്തിനാണ്? ലോകത്തില് ധർമ്മത്തെ പരിപാലിക്കാൻ. അത് നിയമത്തിനായിട്ട് നിയമമില്ലേ? പൊതുവെ നമ്മുടെയൊക്കെ നാട്ടിലിപ്പോ നമ്മൾ കാണുന്നതൊക്കെ പലപ്പോഴും നിയമത്തിനുള്ള നിയമമാണ്. ശരിയല്ലേ? ഇത് നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ? എന്താ വെച്ചാല് ഈ പണ്ടൊരു മ്യൂസിയത്തില് മ്യൂസിയത്തില് കാവൽക്കാരണ്ടായിരുന്നു. അയാൾ റിട്ടയറായി. അമ്പത്തഞ്ച് കഴിഞ്ഞപ്പോൾ റിട്ടയറായി, എൺപത്താറ് കഴിഞ്ഞാൽ റിട്ടയർ ആവൂലോ. അപ്പം അദ്ദേഹം പിരിഞ്ഞു പോണ സമയത്ത് പുതിയ ചെറുപ്പക്കാരൻ അപ്പോയിൻമെന്റ് ആയിട്ട് വന്നോന് ഈ പഴയ ആൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. ഈ പുതിയ ആളായാലും ഞാൻ പറയാണ്, ഇവിടെ ചിട്ടകളൊക്കെ നല്ലോണം നോക്കണം, പഴയ സാധനങ്ങൾ സൂക്ഷിച്ച് മ്യൂസിയമാണ്, അതുകൊണ്ട് ആളുകളൊക്കെ വരുമ്പോൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം അകത്തേക്ക് കയറ്റാൻ, അല്ലെങ്കിൽ നശിച്ചു പോകും, ഇതൊക്കെ അങ്ങനെ ഇങ്ങനെ പൊടിയും അഴുക്കൊന്നും പറ്റാണ്ട് നോക്കണം. അപ്പോൾ അതുകൊണ്ട് വേണ്ട മാതിരിയൊക്കെ ഇവിടുത്തെ നിയമങ്ങളൊക്കെ നന്നായിട്ട് പരിപാലിക്കണം. നീ പുറത്ത് ബോർഡ് കണ്ടില്ലേ, ആളുകളൊക്കെ വരുമ്പോൾ സൂക്ഷിക്കണം, ചെരുപ്പൊന്നും ഇട്ട് ആളുകളെ അകത്തേക്ക് കയറ്റരുത്. എന്താ കാരണം? അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ചെരുപ്പ് പുറത്ത് വെച്ച് അകത്തേക്ക് കടക്കുക എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നന്നായി നോക്കണം ആളുകളൊക്കെ വരുമ്പം. ശ്രദ്ധിച്ചില്ല, മനസ്സിലായില്ലേ ചോദിച്ചു. ഒക്കെ ഞാൻ നോക്കിക്കോളാം, സന്തോഷമായി എന്ന് പറഞ്ഞു. മറ്റേ പിരിഞ്ഞു പോയപ്പോൾ ചെറുപ്പക്കാരനാണ് കാവൽക്കാരൻ, ഇവിടുത്തെ ഇവിടുത്തെ ഇതൊക്കെ നടത്തുന്ന ആളെ പിയൂണായിട്ടിരിക്കണത്. അപ്പോൾ കാവൽക്കാരനായിട്ടിരിക്കുന്ന അദ്ദേഹം എന്ത് ചെയ്തു? ആളുകൾ ഇങ്ങനെ വരും, അപ്പോൾ വരുന്നവരെ ഇങ്ങനെ അകത്തേക്ക് കയറി പോവും. ചെരുപ്പിട്ട് വരുന്നവരോടൊക്കെ പറയും, ചെരുപ്പ് അഴിച്ച് അവിടെ അവിടെ വയ്ക്കും, അവിടെ വയ്ക്കും, നിങ്ങൾക്ക് എന്താ ബോർഡൊന്നും കണ്ടൂടെ, ചെരുപ്പ് അവിടെ വയ്ക്കും, ആ ബോർഡിൻ്റെ അവിടെ അവിടെ അപ്പുറത്ത് വയ്ക്കും. ചെരുപ്പൊക്കെ ഇങ്ങനെ വെച്ച് എല്ലാവരും അപ്പോൾ ചെരുപ്പിട്ട് വരുന്നവരൊക്കെ ചെരുപ്പ് അവിടെ വയ്ക്കും, ആരെയും അകത്തേക്ക് കയറ്റില്ല. അങ്ങനെ ആളുകളൊക്കെ കുറച്ചാലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തു? ഒരുത്തൻ്റെ അങ്ങനെ വരുന്നു, നേരെ ഇങ്ങനെ വരിക, ഇവൻ ചെരുപ്പിടാണ്ടേ വന്നത്. ആരെ? ഇവനെ ഇവൻ ഇങ്ങോട്ട് കയറി വരികയാണേ. അപ്പൊ നമ്മുടെ ഈ കാവൽക്കാരനെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എന്താടോ തനിക്ക് ഈ നിയമമൊന്നും ബാധകല്ലേ? എന്ത് നിയമം ചോദിച്ചു. പോയി വായിക്കടാ ബോർഡ് എന്ന് പറഞ്ഞു. ബോർഡ് വായിച്ചപ്പോ എന്താ അത്? ആ ചെരുപ്പ് പുറത്ത് വെച്ച് അകത്ത് കിടക്കുക എന്നാണ്. കണ്ടോ? ഉവ്വ് കണ്ടു. എവിടെ നിന്റെ ചെരുപ്പ്? ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. ആഹാ, നീ നിനക്കിവിടെ പുതിയ നിയമ, പോയി എടുത്തോണ്ടേ ചെരുപ്പ് ഇവിടെ വെക്കേ. അതേ വേറെ നിനക്കിവിടെ പ്രത്യേകതയൊന്നുമില്ല, ചെരുപ്പ് പുറത്ത് വെച്ച് അകത്തേക്ക് കിടക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ നിയമ. നിനക്ക് ചെരുപ്പില്ലെങ്കിൽ വീട്ടിൽ പോയി വീട്ടിൽ പോയി ചെരുപ്പെടുത്തോണ്ടോന്ന് പുറത്ത് വെച്ച് അകത്ത് കിടക്കുക. അപ്പോഴവൻ നോക്കിയത് ഇങ്ങനെയാണല്ലേ നിയമം. എങ്ങനെ? ആ പിന്നെ നിയമം നിയമമാണ്. ശരിയാ തെറ്റോ? നമ്മുടെയൊക്കെ നാട്ടിൽ ചില ചില പ്രവൃത്തികൾ കാണുമ്പം ഈ സംഗതിയാ ഓർമ്മ വരിക. നേരം പോക്കായിട്ട് കൂടുതൽ കേട്ടോ. ആളുടെ പേരും സ്ഥലവും പറയില്ലൊരു സംഗതി പറഞ്ഞുതരാം. ആളുടെ പേരും സ്ഥലവും പറഞ്ഞാലേ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാ കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ. പണ്ടേ ഒരു കാർന്നോര്, കാർന്നോർക്ക് ഒരു പ്രായമൊക്കെ ഉണ്ട്. അദ്ദേഹം നല്ല വലിയ ഉദ്യോഗത്തിലൊക്കെ ഇരുന്ന് ഗവൺമെന്റ് ഉദ്യോഗത്തിലിരുന്ന് അതിന്ന് പിരിഞ്ഞതിൻ്റെ ശേഷം കുറെ കാലം അങ്ങനെ നല്ല സാമൂഹ്യ സ്ഥലമൊക്കെ വലിയ പ്രസിദ്ധനായ ആളാണ്. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പൊ കുറച്ച് പ്രായമായ കാലത്ത് കുറെ പ്രായമുണ്ടേ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? തൊണ്ണൂറ് വയസ്സൊക്കെ ഉണ്ടാവും, തൊണ്ണൂറിലധികം ഉണ്ട്. അപ്പൊ അദ്ദേഹം മകനോ മകളാരൊക്കെയോ പുറത്ത് നാട്ടിൽ താമസിക്കുന്നുണ്ട് വേറെ രാജ്യങ്ങളിൽ. അപ്പൊ അവിടെ പോയി കുറച്ച് ദിവസം താമസിച്ചു, ഒരു അഞ്ചാറ് മാസം അവിടെ താമസിച്ചിട്ട് നാട്ടിലേക്ക് വന്നു. അദ്ദേഹം തൊണ്ണൂറ്റി പത്ത് തൊണ്ണൂറ് വയസ്സാള അയാളായതുകൊണ്ട് അദ്ദേഹം നാട്ടിലേക്ക് വന്നപ്പോഴേക്ക് അദ്ദേഹത്തിന് പെൻഷന്റെ വരവൊക്കെ കുറച്ച് എന്തായി പോയി, പെൻഷൻ വരവ് നിന്നു. ഇദ്ദേഹം ഉണ്ടോ ഇല്ലേ എന്നാ സംശയം കൊണ്ടോ പെൻഷൻ വരാണ്ടേ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാല് ഈ അധികാരികളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ പെൻഷൻ വരുന്നില്ലേ അപ്പം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ ഓഫീസിൽ നിന്ന് പറഞ്ഞു, അതെന്താ വെച്ചാലേ അങ്ങ് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഞാൻ ജീവിച്ചിരിക്കണ്ടല്ലോ, ഞാനതല്ലേ ഇവിടേക്ക് നടന്നു വന്നത് ചോദിച്ചു. അതുകൊണ്ട് കാര്യമില്ല, അത് ഗസറ്റഡ് ഓഫീസർ ഒപ്പിടണം ഇയാൾ ജീവിക്കണ്ട, ഇല്ലെങ്കിൽ ഇയാൾ മരിച്ച മാതിരിയാ. എന്താ ആരൊപ്പിടണം? ഗസറ്റഡ് ഓഫീസർ ഒപ്പിട്ട് തരണം, ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് രേഖാമൂലം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിന് മാർച്ച് മാസത്തെ പെൻഷൻ കിട്ടാൻ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് തൊണ്ണൂറ്റിയെട്ട് വയ തൊണ്ണൂറ്റെട്ട് വയസ്സോളം ഉണ്ട് എഴുതി കൊടുത്ത ഏതൊരു ഗസറ്റഡ് ഓഫീസർ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് പെൻഷൻ കൊടുക്കണം എന്നൊക്കെ എഴുതി എന്നെ സർട്ടിഫിക്കറ്റ് ചെയ്ത് കൊടുത്തു. അത് ഓഫീസ് കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? മാർച്ച് മാസത്തെ പെൻഷൻ കിട്ടി. അപ്പൊ ഫെബ്രുവരിയും ജനുവരിയൊന്നും കിട്ടിയിട്ടില്ലേ. അപ്പൊ അദ്ദേഹം വീണ്ടും പറഞ്ഞു, അടുത്ത മാസം എനിക്ക് ജനുവരിയത്തെ കിട്ടിയില്ല പറഞ്ഞു. അപ്പൊ ഈ ഓഫീസിന്ന് പറഞ്ഞു, ജനുവരിയിലും അങ്ങ് ജീവിച്ചേർന്നു എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വേണമെന്നും പറഞ്ഞു.
മാർച്ചിലുണ്ടെന്ന് മറ്റേ ഒപ്പിട്ട് കൊടുത്തു. അപ്പൊ ജനുവരിയിൽ ചിലപ്പോൾ മരിച്ചു പോയിട്ട് മാർച്ചിൽ രണ്ടാമത് പെറ്റതെങ്ങാനെങ്കിൽ ആണെങ്കിലോ അറിയില്ലല്ലോ, തൊണ്ണൂറ്റെട്ട് വയസ്സല്ലേ ഉള്ളൂ പാവം. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് നിയമങ്ങളുടെ ഒരു ഭംഗി. ഇതിന്റെ തൊണ്ണൂറ്റിയെട്ട് വയസ്സായൊരു കാരണവര് മാർച്ച് മാസത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ള രേഖ കിട്ടിയിട്ട് പെൻഷൻ കൊടുത്തു വെച്ചാൽ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ അദ്ദേഹത്തിന് കൊടുക്കാൻ ഉം പറയുന്നൊക്കെ മനസ്സിലാവണില്ലേ? ആരാ എന്താന്നൊക്കെ ആരൊക്കെ മനസ്സിലായിട്ട് മിണ്ടാണ്ടിരുന്നോളൂ, പറയണ്ട ആരോടും. ഇതാണ്. അപ്പൊ അങ്ങനെയല്ല പറയുന്നത്. നിയമങ്ങളൊക്കെ എന്തിനാ ചോദിച്ചാൽ സമൂഹത്തിന്റെ ശരിയായ സമൂഹത്തിലെ ധർമ്മത്തിന്റെ ശരിയായ നടപ്പ് നന്നായിട്ട് നടക്കണം. ഒരാൾക്കും ജീവിതത്തിന് എന്തുണ്ടാവരുത്, അവനവന്റെ സ്വതന്ത്രമായ ജീവിതത്തിന് ഭംഗം വരാത്ത വിധത്തില് ലോകത്തിലെ സാമൂഹിക സ്ഥിതി നിലനിന്ന് പോണം എന്ന് കണക്കാക്കിയിട്ട് ചില സൗകര്യങ്ങളാണ് എന്ത്? നിയമങ്ങൾ. അല്ലാതെ നിയമത്തിനായിട്ട് നിയമം വേണ്ട, ശരിയല്ലേ? അതവിടെ പറഞ്ഞത് ഒരു നിയമത്തെ വേറെ, അതാണ് ഒരു ധർമ്മത്തെ സമാനമായ വേറൊരു ധർമ്മം ബാധിക്കുകയാണെങ്കിൽ അത് ധർമ്മമല്ല. പിന്നെ ഏതാണ് ധർമ്മം? മറ്റൊരു ധർമ്മം കൊണ്ട് ബാധിക്കപ്പെടാത്തതേ എന്താവുള്ളൂ, ധർമ്മമാവുള്ളൂ എന്നും പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? മനസ്സിരുത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ധർമ്മത്തെ ഇപ്പൊ പരസ്പര വിരുദ്ധമായിട്ട് വരുമ്പോ വിഷമല്ലേ നോക്കാം. അപ്പൊ രാജ